Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
സംസ്ഥാനത്ത് S S L C, higher secondary പരീക്ഷകൾക്ക് തുടക്കമായി. ആദ്യ ദിനം രാവിലെ ഒൻപത് മുപ്പത് മുതൽ പതിനൊന്ന് പതിനഞ്ച് വരെയാണ് എസ് എസ് എൽ സി പരീക്ഷ നടന്നത്. ആദ്യ പരീക്ഷ ഒന്നാം ഭാഷയായ മലയാളമാണ്. പാലക്കാട് ജില്ലയിൽ നിന്ന് നാൽപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് പേരാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. ഉച്ചയ്ക്ക് ഒന്നര മുതൽ വൈകിട്ട് നാല് പതിനഞ്ച് വരെയാണ് ഹയർ സെക്കൻഡറി പരീക്ഷ. പ്ലസ് ടു ക്ലാസുകളിലെ നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി ഒൻപത് പേരാണ് പരീക്ഷ എഴുതുന്നത്. സംസ്ഥാനത്തെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലും ലക്ഷദ്വീപിലെ ഒൻപതും ഗൾഫ് മേഖലയിലെ ഏഴും കേന്ദ്രങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഇരുപത്തി ഒന്ന് വിദ്യാർത്ഥികളാണ് S S L C regular വിഭാഗത്തിൽ പരീക്ഷ എഴുതുന്നത്. സർക്കാർ സ്കൂളുകളിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടും എയ്ഡഡിൽ രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി തൊണ്ണൂറ്റി രണ്ടും അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഇരുപത്തിയൊൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് പേരും റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതുന്നുണ്ട്. ഗൾഫ് മേഖലയിൽ അറുന്നൂറ്റി എൺപത്തിരണ്ടും ലക്ഷദ്വീപ് മേഖലയിൽ നാനൂറ്റി നാൽപ്പത്തിയേഴും കുട്ടികളും പരീക്ഷ എഴുതുന്നുണ്ട്. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയാണ് മൂല്യനിർണ്ണയം. മെയ് മൂന്നാം വാരത്തോടെ ഫലം പ്രഖ്യാപിക്കും.